രാജ്കോട്ട് വേദിയായ ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ മൂന്നാമത്തെ ടെസ്റ്റിൽ ഇന്ത്യക്ക് തകർപ്പൻ വിജയം. ടെസ്റ്റ് ചരിത്രത്തിലെ ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ വിജയമാണ് ഇന്ന് നേടിയത്. നാനൂറ്റി മുപ്പത്തിനാല് റൺസിനാണ് ഇന്ന് ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. റൺസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ നേടുന്ന എക്കാലത്തെയും വലിയ വിജയമായി ഇത് മാറി. നേരത്തെ ടോസ് നേടി ആദ്യം ബാറ്റിംഗിനെത്തിയ ഇന്ത്യ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസാണ് ആദ്യ ഇന്നിംഗ്സിൽ നേടിയത്. മറുപടിയായി ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ട് മുന്നൂറ്റി പത്തൊമ്പത് റൺസിന് ഓൾ ഔട്ടായി. അതോടെ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി ഇരുപത്തിയാറ് റൺസിന്റെ ലീഡുമായാണ് ഇന്ത്യ ബാറ്റിംഗിനെത്തിയത്. രണ്ടാം ഇന്നിംഗ്സിലും ഇന്ത്യ തകർപ്പൻ ബാറ്റിംഗാണ് പുറത്തെടുത്തത്. നാല് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി നാനൂറ്റി മുപ്പത് റൺസ് നേടി ഇന്ത്യ ഡിക്ലെയർ ചെയ്തു. ഇതോടെ നാലാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിന് വിജയത്തിലേക്ക് വേണ്ടിയിരുന്നത് അഞ്ഞൂറ്റി അൻപത്തിയേഴ് റൺസാണ്. എന്നാൽ നാലാം ഇന്നിംഗ്സിൽ വെറും നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് ഇംഗ്ലണ്ട് ഓൾ ഔട്ടായി. ഇതോടെ നാനൂറ്റി മുപ്പത്തിനാല് റൺസിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ നേടിയത്. പതിനഞ്ച് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസ് നേടിയ മാർക്ക് വുഡ് മാത്രമാണ് അല്പമെങ്കിലും പൊരുതിയത്. ഇംഗ്ലണ്ട് ബാറ്റർമാരിൽ മറ്റാരും തന്നെ ഇരുപത് പോലും കടന്നില്ല. ഇന്ത്യക്ക് വേണ്ടി RAVINDRA-JADEJA അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. പന്ത്രണ്ട് പോയിന്റ് നാല് ഓവറിൽ നാൽപ്പത്തി ഒന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്താണ് താരം അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയത്. കുൽദീപ് യാദവ് രണ്ട് വിക്കറ്റും ആർ അശ്വിൻ, ജസ്പ്രീത് ബുംറ എന്നിവർ ഓരോ വിക്കറ്റും വീതം വീഴ്ത്തി. വിജയത്തോടെ അഞ്ച് ടെസ്റ്റ് അടങ്ങിയ പരമ്പരയിൽ ഇന്ത്യ രണ്ട് ഒന്നിന് ലീഡ് നേടുകയും ചെയ്തു.